റോഡ് മുറിച്ച് കടക്കവേ അഞ്ചൽ ആറോ ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഇരുചക്ര വാഹനമിടിച്ച് പരിക്കേറ്റു. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് സംഭവം. ഐലറ സ്വദേശിയായ രവീന്ദ്രനാണ് അപകടത്തിൽ പരിക്കേറ്റത്. രവീന്ദ്രന്റെ കാൽമുട്ടിനാണ് പരിക്കേറ്റത്.
Bhima Building Contractors, Anchal, Agastya.
ഞാനിതിലേക്ക് ആട്ടോ ഒതുക്കി ഇട്ടിട്ട് നമ്മൾ കടയിൽ വന്നു ഒരാളെ കണ്ട് സംസാരിച്ചിട്ട് തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വെള്ള വരയുടെ അടുത്ത് നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഇടി കഴിഞ്ഞു. ഒരു ബൈക്ക് അതിവേഗം വന്ന് ഒറ്റ ഇടി. ഇടിച്ചപ്പോൾ സൗണ്ടോട് കൂടി എന്റെ കാല് നടക്കാൻ വയ്യാതായി. ഞാൻ നിർത്ത് നിർത്തെന്ന് പറഞ്ഞിട്ട് അവൻ നിർത്തിയില്ല. പെട്ടെന്ന് ഞാൻ അങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് എന്റെ ആട്ടോയിലോട്ട് അങ്ങ് പോവായി. ഞാൻ ഒരു മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിനകത്ത്. നമ്പർ അറിയാൻ ഒക്കുന്നില്ല. ഇടിയുടെ ഈ ആഘാതം കൊണ്ട് പെട്ടെന്ന് അത് കാണാനും പറ്റില്ല. പെട്ടെന്ന് വേറെ വണ്ടികൾ വന്നുകൊണ്ട് അങ്ങ് മാറുമായിരുന്നു. ഉം. പരിക്ക് തന്നെ ഡോക്ടർ പറഞ്ഞ് എല്ല് അസ്ഥിക്ക് പൊട്ടലുണ്ടെങ്കിൽ നാളെ നീര് മാറത്തില്ല. അപ്പോഴത്തേനും മരുന്നിട്, എനിക്ക് എക്സ്റേ എടുത്തിട്ട് നാളെ വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ ചതഞ്ഞ് രണ്ട് മുഴയായി, കാല് മുഴയാകും. ആ ഡോക്ടറെ സർട്ടിഫിക്കറ്റ് എല്ലാം എഴുതി തന്നു, പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ട്.
ഇരുചക്ര വാഹനം ഇടിച്ചതിനെ തുടർന്ന് നിർത്താതെ പോവുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് രവീന്ദ്രൻ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ police C C T V ദൃശ്യം പരിശോധിച്ച് വാഹനം കണ്ടെത്താനുള്ള നടപടി ആരംഭിച്ചു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthyakode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.